മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീന. മലയാള സിനിമയിൽ മാത്രമല്ല, അന്യഭാഷാ സിനിമകളിലും നടി മീന സജീവമായിരുന്നു. ഇന്നും മലയാള സിനിമയിൽ നടി മീന സജീവമാണ്. കൂടുതലും മോഹൻലാലിന്റെ നായികയായിക്കൊണ്ടാണ് നടി മീന ശ്രദ്ധ നേടുന്നത്. ഒരു നവവധുവിനെ പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന നടി മീനയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് നടി മീനയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അഭിനയത്തിൽ മാത്രമല്ല, ഇന്ന് ഏകദേശം സോഷ്യൽ മീഡിയയിലും മീന സജീവമാണ്. പലപ്പോഴായിട്ടും താരം തന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടും ചില അഭിമുഖങ്ങളിലൊക്കെ തന്നെയും പ്രത്യക്ഷപ്പെടാറുണ്ട്. അങ്ങനെയാണ് മീനയുടെയും മകളുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർ അറിയാറുമുള്ളത്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു ചെറിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പൊങ്കാൽ നടന്നത്. മലയാളികളും തമിഴിലും തെലുങ്കിലുമൊക്കെ ആഘോഷമാക്കി തീർക്കുന്ന പൊങ്കാലിന്റെ വിശേഷങ്ങളായിരുന്നു കുറച്ചധികം ദിവസമായിട്ട് ഒട്ടുമിക്ക സെലിബ്രിറ്റികളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ പൊങ്കാൽ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് വിജയ് ടി വിയുടെ പ്രോഗ്രാമിൽ നടി എത്തിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ചിത്രത്തിൽ ഒരു നവവധുവിനെ പോലെയാണ് മീന നിൽക്കുന്നത്. അതിമനോഹരമായ പട്ടുസാരിയും അതിനനുയോജ്യമായ ബ്രൈഡൽ ഓർണമെന്റ്സുമായിരുന്നു മീന ധരിച്ചത്. ഇതിന് പിന്നാലെയാണ് മീന വിവാഹിതയാകാൻ പോകുകയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആരാധകരും രംഗത്തെത്തിയത്. എന്നാൽ അതിന്റെ സത്യാവസ്ഥ അതല്ലായിരുന്നു. വിജയ് ടി വിയുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള ഒരു വേഷത്തിൽ നടി മീന അതീവ സുന്ദരിയായിട്ട് എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീന. നിരവധി പേരാണ് മീനയുടെ പുത്തൻ ചിത്രങ്ങൾക്ക് താഴെ കമന്റുമായി എത്തിയത്. ഒട്ടുമിക്ക കമന്റുകളും ആശംസകൾ തന്നെയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് മീന. അഭിനയത്തിൽ സജീവമായി നിൽക്കവെയായിരുന്നു താരം വിവാഹിതയായത്. വിദ്യാസാഗർ എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ടായിരുന്നു അന്ന് മീന വിവാഹിതയായത്. പിന്നീട് ഇരുവർക്കും കൂടെ ഒരു മകൾ പിറക്കുകയും ചെയ്തു. ആരും ആഗ്രഹിച്ചു പോകുന്ന ഒരു ദാമ്പത്യ ജീവിതം തന്നെയായിരുന്നു മീനയുടേതും ഭർത്താവ് വിദ്യാസാഗറിന്റേതും. കോവിഡ് കാലത്ത് തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് വിദ്യാസാഗറിനെ തേടി മരണമെത്തിയത്. ശ്വാസകോശ രോഗത്തെ തുടർന്നാണ് അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണത്തിൽ തളർന്നുപോയ മീനയും മകളും കൂട്ടുകാരുടെയും അടുത്ത ബന്ധുക്കളുടെയും സഹായത്തോടെയും പ്രാർത്ഥനയോടെയുമാണ് സാധാരണ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചെത്തിയത്. ഇന്ന് മീനയും മകളും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സജീവമാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന എന്റെ അമ്മ സൂപ്പറ എന്ന റിയാലിറ്റി ഷോയിലേക്ക് മീനയും മീനയുടെ മകളും ഒരിക്കൽ എത്തിയിരുന്നു. അന്നാണ് മീനയുടെ മകളെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളും ആരാധകരിൽ പലരും അറിഞ്ഞത്.